ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ എലവേറ്റഡ് ഹൈവേയും ശബരി റെയിൽ പാതയും നാടിന്റെ വികസനത്തിന് അനിവാര്യമാണെന്ന് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി ആലുവയിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ആലുവ താലൂക്ക് റെസിഡൻസ് അസോസിയേഷൻസ് അപ്പെക്സ് കൗൺസിൽ ആലുവ കാർഷിക സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച ആലുവ താലൂക്ക് സമഗ്ര വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. അഡ്രാക് അവതരിപ്പിച്ച താലൂക്ക് വികസന രൂപരേഖയിൽ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ ഇടപ്പള്ളി മുതൽ അങ്കമാലി വരെ എലവേറ്റഡ് ഹൈവേ എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും രാജ്യസഭയിൽ പുളിഞ്ചോട് മുതൽ നെടുമ്പാശ്ശേരി വരെ എലവേറ്റഡ് ഹൈവേ വേണമെന്ന് താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ജെബി മേത്തർ പറഞ്ഞു. ആലുവ താലൂക്ക് സമഗ്ര വികസന സെമിനാറിൽ അഡ്രാക് താലൂക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എം ജമാലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. എ എം അശോകൻ വികസന രേഖ അവതരിപ്പിച്ചു. ആലുവ എം എൽ എ അൻവർ സാദത്ത്, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Aluva municipal chairman M O John, ADRAC taluk secretary Babu K Varghese, working president K Jayaprakash, treasurer M Suresh, doctor C M Hyderali എന്നിവർ സംസാരിച്ചു.
അതിനെ അതിന്റെ പല വശങ്ങളും അതിന്റെ ഗുണങ്ങളും ഗുണങ്ങളെ ഗുണത്തിനേക്കാളേറെ ദോഷങ്ങളും ഒക്കെ പ്രദേശവാസികൾക്ക് ആയിരിക്കും കൂടുതലായി അറിയാൻ കഴിയുന്നത്. അതിന്റെയൊക്കെ ഒട്ടേറെ ഉദാഹരണങ്ങൾ നമ്മൾ കേരളത്തിൽ പലയിടത്തും പല സാഹചര്യങ്ങളിലും ജനങ്ങളുടെ പ്രതിഷേധങ്ങളുടെയൊക്കെ രൂപത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. റെസിഡന്റ് അസോസിയേഷനുകളുടെ കൂട്ടായ്മ എന്ന് പറയുന്നത് തന്നെ ജനങ്ങളുടെ ഒരു അഭിപ്രായ രൂപീകരണത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതും ഒരു വികസന രേഖയുടെ രൂപത്തിൽ ഇവിടെ ഇന്നത് ചർച്ചയാവുമ്പോൾ, ഞാനിത് എനിക്കിത് തന്നപ്പോൾ ഞാൻ ഇതിലൂടെ ഒന്ന് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഏകദേശം ഈ ആലുവ താലൂക്കിന്റെ വികസനത്തിനായി ഏകദേശം മുപ്പതോളം നിർദ്ദേശങ്ങളാണ് ഈ വികസന രേഖയിൽ സൂചിപ്പിക്കുന്നത്. അത് റോഡ് ഗതാഗതത്തിന്റെ കാര്യത്തിലാണെങ്കിലും റെയിലിന്റെ കാര്യത്തിലാണെങ്കിലും metro rail, tourism, Periyar river authority എന്നിങ്ങനെ ഉള്ള പല വിഷയങ്ങളിലും നമ്മൾ പലപ്പോഴും പല തലങ്ങളിലും ഇതെല്ലാം ചർച്ച ചെയ്യാറുണ്ട്. ചിലതൊക്കെ നടപ്പാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്താറുണ്ട്, അതിനായി കൂട്ടായി ശ്രമിക്കാറുണ്ട് എന്നുള്ളതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഏതായാലും ഇത്തരത്തിലുള്ള ചർച്ചകൾ നമ്മുടെ നാടിന്റെ വികസനത്തിന് നല്ലൊരു മുതൽക്കൂട്ടാകും എന്ന് തന്നെയാണ് ഞാൻ ഇത്തരത്തിലുള്ള ഈ വികസന സെമിനാറിനെയും ഈ കൂട്ടായ്മയെയും കാണുന്നത്. ഇതിൽ പറയുന്ന ഒരു എലിവേറ്റഡ് ഹൈവേയുടെ ഏറ്റവും ഒന്നാമത്തേതായി പറയുന്നത് എൻ എച്ച് ഫൈവ് ഫോർട്ടി ഫോറിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഇടപ്പള്ളി മുതൽ തൃശ്ശൂർ വരെയുള്ള എൻ എച്ച് ഫൈവ് ഫോർട്ടി ഫോറിൽ അവിടെ ഇടപ്പള്ളി മുതൽ കറൂറ്റി വരെയുള്ള ഒരു ഭാഗം എലിവേറ്റഡ് ഹൈവേ ആയി നിർമ്മിക്കണം എന്നുള്ളൊരു ഒരു നിർദ്ദേശമാണ് ഒന്നാമത്തേതായി കാണാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇത് മുഴുവനല്ലെങ്കിലും ആലുവ എം എൽ എയും മുനിസിപ്പൽ ചെയർമാനും ഒക്കെ പറഞ്ഞതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചാലക്കുടിയുടെ എം പി ശ്രീ ബെന്നി ബെഹനാനൊക്കെ മായിട്ടുള്ള ചർച്ചകളുടെ പല സാഹചര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ രാജ്യസഭയിൽ ഒരു അവസരം കിട്ടിയപ്പോൾ നമ്മുടെ ഈ പുളിഞ്ചോട് മുതൽ നെടുമ്പാശ്ശേരി വരെ എന്തായാലും ഒരു എലിവേറ്റഡ് ഹൈവേ വേണമെന്ന് ആവശ്യപ്പെടാനുള്ള ഒരു അവസരം രാജ്യസഭയിൽ ഉണ്ടായി എന്നുള്ളത് എനിക്ക് ഞാൻ സന്തോഷത്തോടെ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതുപോലെ തന്നെ റെസിഡന്റ് അസോസിയേഷനുകൾക്ക് ഉള്ള ആവശ്യം, ഞാനൊരു കൗൺസിലർ ആയിരുന്നത് കൊണ്ട് തന്നെ, ആലുവ വൈസ് ചെയർപേഴ്സൺ ആയിരുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാവുന്ന ഒരു ഉദാഹരണമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ പുളിഞ്ചോട് മെട്രോ സ്റ്റേഷൻ മുതൽ പുളിഞ്ചോട് ജംഗ്ഷൻ വരെ ഒരു ഫുട്പാത്ത് ഇല്ല എന്നുള്ളത് ആ പ്രദേശവാസികളുടെ ഒക്കെ ഒരു നിരന്തരം ആവശ്യത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പോ അത് ആലുവ മുനിസിപ്പൽ ചെയർപേഴ്സന്റെ കത്തും അതേപോലെ തന്നെ ചൂർണിക്കര പഞ്ചായത്തിന്റെ കത്തും ലഭിച്ചതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അത് നാഷണൽ ഹൈവേയുടെ ചാർജ് വഹിക്കുന്ന മന്ത്രി, ഗതാ നാഷണൽ ഹൈവേയുടെ മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിജിക്ക് ഇതിൻ്റെ ഒരു ഒരു റെപ്രസെൻറ്റേഷൻ കൊടുക്കുകയും അദ്ദേഹം അത് അപ്പോൾ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റീസിന് കൈമാറുകയും വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അത് നടക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ റെസിഡന്റ് അസോസിയേഷനുകൾ, ലോക്കൽ ബോഡീസ്, അവർക്ക് തീർച്ചയായും ഇത്തരത്തിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഇടപെടേണ്ട രീതിയിൽ ഇടപെടാൻ കഴിയുമ്പോൾ, ഇട ഇടപെടേണ്ടവരെ കൊണ്ട് അത് ഇടപെടിപ്പിക്കാൻ കഴിയുമ്പോൾ തന്നെയാണ് ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ ജീവിതം കൂടുതൽ നന്നാക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധിക്കുന്നത്. അതേപോലെ.
സുസ്ഥിരമായിട്ടൊരു വികസന കാഴ്ചപ്പാടാണ് ഉണ്ടാകേണ്ടത്. നമ്മുടെ മനസ്സിൽ നമ്മുടെ ഒരു വികസന രംഗത്ത് നമ്മൾ പലപ്പോഴും അനുഭവിക്കുന്ന ഒരു പ്രയാസം എന്ന് പറയുന്നത്, നമുക്ക് ഇന്ന് എന്താണോ ആവശ്യം, ആ ആവശ്യം നമുക്കൊരു പത്ത് വർഷം കഴിയുമ്പോഴാണ് യാഥാർത്ഥ്യമാകുന്നത്. പത്ത് വർഷം കഴിഞ്ഞത് യാഥാർത്ഥ്യമാകുന്ന സമയത്ത് ആ സമയത്ത് നമുക്ക് ആവശ്യം അതായിരുന്നില്ല, അതിനും അപ്പുറത്തേക്ക് ചിന്തിക്കേണ്ട സാഹചര്യം. ഇപ്പം മെട്രോ തന്നെ എത്രയോ നാളുകൾക്ക് മുമ്പ് യാഥാർത്ഥ്യമാകേണ്ടതാണ്. പക്ഷെ ഓരോ കാലത്തും നമ്മൾ നമ്മുടെ ഒരു ജനസാന്ദ്രതയേറിയ ഒരു സംസ്ഥാനം എന്ന നിലയിൽ നമുക്ക് സ്ഥലമെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ സാമ്പത്തികമായ പ്രയാസങ്ങൾ കൂടി കണക്കെടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ വികസന കാഴ്ചപ്പാടിൽ പലപ്പോഴും നമുക്ക് നമ്മൾ ഇന്ന് ഇന്ന് നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ പത്തോ പതിനഞ്ചോ വർഷം കഴിയുകയാണ്.
പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഇതായിരിക്കില്ല വേണ്ടത്. അപ്പൊ അങ്ങനെയുള്ളൊരു ചില സ- നമുക്കൊരു വികസന രംഗത്തുള്ള പോരായ്മകളാണ് പലപ്പോഴും നമുക്ക് ഉണ്ടാകുന്നത്. പക്ഷെ നമുക്ക് ഓരോ വികസനവും നമ്മുടെ ഇപ്പോൾ നമ്മുടെ കൊച്ചി നഗരം എന്ന് പറയുന്നത് ആ, കേവലം നഗരത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. അപ്പോൾ അത് നെടുമ്പാശ്ശേരി വരെ എത്തിക്കഴിഞ്ഞു. മെട്രോപൊളിറ്റൻ കമ്മിറ്റി വേണമെന്നുള്ള ഒരു നിർദ്ദേശം വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് സത്യത്തിൽ അതൊരു വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ നാട് മാറുന്ന സമയത്ത്, നേരത്തെ ആ, അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നഗരവും ഗ്രാമങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇല്ലാതായി വരികയാണ്. ഇപ്പൊ നെടുമ്പാശ്ശേരി എന്ന് പറയുന്നത് ഒരു നഗര കേന്ദ്രീകൃതമായിട്ടൊരു പഞ്ചായത്താണ്. കാലടി എന്ന് പറയുന്നത് ഒരു നഗര സ്വഭാവമുള്ള പഞ്ചായത്താണ്. ചൂർണിക്കര എന്ന് പറയുന്നത് പരിപൂർണമായും നഗര സ്വഭാവത്തിലുള്ള പഞ്ചായത്താണ്. അങ്ങനെ മിക്കവാറും പല സ്ഥലങ്ങളും നഗര സ്വഭാവത്തിലുള്ള അല്ലെങ്കിൽ നഗരത്തോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന സ്ഥലം എന്ന നിലയിൽ നമുക്കതൊരു വിശാലമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിലൂടെ ഒരു മെട്രോപൊളിറ്റൻ ആ, ഒരു ഒരു വലിയ ആ, സംവിധാനത്തിലേക്ക് നമ്മുടെ നാട് മാറി ആ തലത്തിലുള്ള വികസന കാഴ്ചപ്പാട് ഉണ്ടാകേണ്ടത് ആവശ്യം. നമുക്കൊരു നമ്മുടെ വികസന രംഗത്തുണ്ടാകുന്ന ചില പോരായ്മകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഇപ്പൊ പഞ്ചായത്തുകളൊരു ആ, വികസനം നടപ്പിലാക്കുമ്പോൾ ആ പഞ്ചായത്തിന് അതിർത്തിക്കുള്ളിൽ മാത്രമേ ആ, പറ്റൂ. മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി അതിർത്തി. അപ്പോൾ ഇത് തമ്മിൽ കണക്ട് ചെയ്യപ്പെടുന്നില്ല പലപ്പോഴും. ആ, മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും കോർപ്പറേഷനും അതല്ലെങ്കിൽ ആ, നമ്മുടെ നഗര ഗ്രാമ ആ, തലങ്ങളിലുള്ള സ- ഓരോ അതോറിറ്റികളൊക്കെ വികസനം ലക്ഷ്യം വെക്കുമ്പോൾ ആ വികസനം ആ, വി- ഒരു എല്ലാവരും തമ്മിൽ കണക്ട് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഇത്തരം അതിർവരമ്പുകളില്ലാതെ കണക്ട് ചെയ്യപ്പെടുന്ന വികസനത്തിലേക്ക് നാട് മാറേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലേക്കുള്ള വികസന ആ, സ- കാഴ്ചപ്പാടിലേക്ക് നമുക്ക് പോകേണ്ടത് നമുക്ക് വലിയ ആ, വ- ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളൊരു പ്രയാസം എന്ന് പറയുന്നത് പലപ്പോഴും വലിയ പദ്ധതികളൊക്കെ ആ, നമ്മുടെ മനസ്സിൽ രൂപപ്പെടുമ്പോഴും സാമ്പത്തികമായ പ്രതിസന്ധി ഗവൺമെന്റും ത്രിതല പഞ്ചായത്തുകളും അതുപോലെ മറ്റെല്ലാ സംവിധാനങ്ങളും അനുഭവിക്കുകയാണ്. ഇപ്പൊ എം എൽ എമാർ തന്നെ പലപ്പോഴും ഒരുപാട് പദ്ധതികൾ എം എൽ എമാർ കൊടുക്കുമ്പോഴും ഗവൺമെന്റിന് അനുവാദം കിട്ടുന്നതിന്റെ കാര്യത്തിൽ.
മറുപടി പറയുകയും ഞാനും ചെയർമാനും വൈസ് ചെയർപേഴ്സണും അദ്ദേഹത്തെ പോയി കണ്ടു, സംസാരിച്ചു. അദ്ദേഹം വളരെ പോസിറ്റീവായി അതിനോട് സമീപിക്കുകയും അതിൻ്റെ ഭാഗമായി നിരന്തരമായി അതിൻ്റെ ഫോളോ അപ്പിൻ്റെ ഭാഗമായി ആദ്യം സംസ്ഥാന ഗവൺമെൻറ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അപ്പോഴാണ് കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെ പ്രോജക്റ്റ് ഉണ്ടെന്ന് അറിയണം നമ്മൾ, പ്രധാനമന്ത്രിയുടെ ഒരു സ്കീം. അങ്ങനെയാണ് ആ പ്രൊജക്റ്റ് അന്ന് സംസ്ഥാന ഗവൺമെൻറ് ബഹുമാനപ്പെട്ട സജി ചെറിയാൻ അദ്ദേഹത്തിൻ്റെ വലിയ സപ്പോർട്ട്, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വലിയ സപ്പോർട്ട് കൂടി ആ പദ്ധതിയുടെ പുറകിൽ ഞങ്ങൾ രണ്ടാളും പുറകെ തന്നെ നിന്നു. അങ്ങനെ നിന്നാണ് നമുക്ക് ആ പദ്ധതി കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ ഫണ്ട് അനുവദിച്ചു. അമ്പത് അമ്പത് കോടി രൂപയുടെ പദ്ധതി, നാൽപ്പത്തെട്ട് കോടിയാണ് നമുക്ക് അനുവദിച്ചു. പിന്നെ അത് അമ്പത് കോടിയായിട്ട് പേ എസ് ഇറങ്ങി അതിൻ്റെ ടെൻഡർ നടപടിയിലേക്ക്.
News bureau, Aluva.
Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.